ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. നമ്മുടെ ജീവിതയാത്രയിൽ നാം ഒറ്റയ്ക്കാണെന്ന് തിരിച്ചറിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മെ സംരക്ഷിക്കാൻ നമ്മെ സഹായിക്കാൻ ആരുമില്ല എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും വരുന്ന ഒന്നാണ് ധൈര്യം എന്ന് പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവത്തിന് അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ഥലത്തൊക്കെ പോയിട്ട് ഒറ്റപ്പെട്ട് പോകുമ്പോൾ നമ്മളെ സഹായിക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ നമ്മൾ തന്നെ ആ കാര്യങ്ങൾ ചെയ് പോയ കാര്യം സാധിച്ചു വരണം, പോയ വഴിയിൽ നമുക്ക് സഹായിക്കാൻ ആരുമില്ല എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യം എങ്ങനെയായാലും നമ്മൾ റിസ്ക് എടുത്തിട്ടായാലും നമ്മളത് ചെയ്ത് വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളെ സഹായിക്കാൻ നമ്മളെ സംരക്ഷിക്കാൻ ഒക്കെ ആരും ഇല്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ധൈര്യം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവും. നമ്മെ സംരക്ഷിക്കാനും അല്ലെങ്കിൽ നമ്മളെ കെയർ ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടാവുമെന്ന് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കരുത്. അവിചാരിതമായി ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ ഉണ്ടാവും, ഉണ്ടായിട്ടുണ്ടാവും, ഇനി ഉണ്ടായിരിക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ എപ്പോഴും വച്ച് പുലർത്തരുത്. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മ നമ്മളെ താങ്ങാൻ ആരും ഉണ്ടാവില്ല, പക്ഷേ നമ്മളെ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിൻ്റെ വഴിയിൽ നമ്മളെ താങ്ങി നിർത്താൻ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് സഹായിക്കാൻ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കാൻ വളരെ കുറച്ച് ആൾക്കാർ, ആരും ഉണ്ടാവില്ല എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ തളർത്താൻ വേണ്ടിയിട്ടൊന്ന് ഓർത്ത് നോക്കൂ, ഒരുപാട് പേരുണ്ടാവും. ഇതാണ് മനുഷ്യജീവിതം. താങ്ങാൻ ആളില്ലെങ്കിലും തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. നമ്മൾ ജീവിക്കാൻ തുടങ്ങണത് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും അല്ലേ? പ്രതീക്ഷകളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ജീവിതം. ജീവിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവണത് എന്തുകൊണ്ടാണ്? നാളെയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ചിന്തകളും അങ്ങനെയൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് നമുക്ക് ജീവിക്കണം എന്നൊരു തോന്നലുണ്ടാവണത്. പ്രതീക്ഷകളൊന്നുമില്ലെങ്കിൽ എന്താണ്, നമുക്ക് ജീവിക്കാനുള്ളൊരു ഉൾപ്രേരണ പോലും ഉണ്ടാവില്ല. പ്രതീക്ഷകളില്ലാത്ത ജീവിതത്തിൽ എന്താണ്, ഭയവുമില്ല. കാരണം എന്താ, നാളെക്കുറിച്ചൊന്നും ചിന്തിക്കാനില്ലല്ലോ, പിന്നെ എന്തിനു ഭയക്കണം, പിന്നെ എന്ത് എന്തിനാണ് ഭയം? അപ്പം നമുക്ക് നാളെക്കുറിച്ചുള്ളൊരു ചിന്ത ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു ഭയവും ഉണ്ടാവില്ല. നാളെ എങ്ങനെ എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് നമുക്കെന്താണ് ജീവിക്കാനുള്ളൊരു കൊതി വരുന്നത്. നാളെ ഒന്നുമില്ല, നാളെ ഇല്ല എന്ന് ചിന്തിച്ച് അല്ലെങ്കിൽ നാളെക്കുറിച്ചൊന്നും ചിന്തിക്കാതിരിക്കുമ്പോൾ എന്താണ് നമ്മുടെ ഉള്ളിലൊരു ഭയം. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്യാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ എന്താണ് ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്, സഹായിക്കേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം അത് നമ്മൾ നമ്മൾ തന്നെ നടന്നെടുത്താൽ മാത്രമേ അവിടേക്ക് എത്തുള്ളൂ. മറ്റവർക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനാണ് നമ്മുടെ കൂടെ ഉള്ളവർക്കൊക്കെ സാധിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ഊർജവും കരുത്തും ഒക്കെ എന്താണ് നമ്മളിലുണ്ടാവണം.
നമ്മൾ പല തളർത്തലുകളും അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്. നമ്മുടെ ജീവിതയാത്രയിൽ താങ്ങും തണലും ആവാൻ ആരും ഇല്ലെങ്കിലും എന്താണ്, നമ്മുടെ പ്രതീക്ഷകൾ കൈവിടരുത്. നമ്മുടെ പ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. സത്യത്തെ കൂട്ടുപിടിച്ച്, നമ്മുടെ സ്വപ്നങ്ങളെ കൂട്ടുപിടിച്ച്, നമ്മുടെ പ്രതീക്ഷകളെ കൂട്ടുപിടിച്ച് നമ്മൾ സത്യത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് പരമാവധി പരിശ്രമിക്കുക. അപ്പോൾ വിജയം നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മുടെ എന്താണോ ലക്ഷ്യം കണ്ടിട്ടുള്ളത് വിചാരിച്ചാൽ അവിടെ നമ്മൾ എത്തിച്ചേരും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ട് പരമാവധി പ്രയത്നിച്ചിട്ട് സകല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം നമ്മുടെ മനസ്സെന്നെ നമ്മളെ പഠിപ്പിക്കും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തന്നെ നമുക്കത് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഇത് നമുക്ക് തന്നെ ഒരു തോന്നലുണ്ടാവും. നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. അത് നമ്മൾ അനുഭവിക്കണം, ആസ്വദിക്കണം. അതിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ തിരിച്ചറിയണം. അതിൻ്റെ സുഖവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും എല്ലാം നമുക്ക് വേണം. വെറും ദുഃഖം മാത്രം പോരാ ജീവിതത്തിനകത്ത്. ഇതെല്ലാം നമുക്ക് നേടിയെടുക്കാനും കഴിയണം. സുഖമുള്ളൊരു ജീവിതം വേണം, സന്തോഷമുള്ളൊരു ജീവിതം വേണം, മനസ്സമാധാനമുള്ളൊരു ജീവിതം വേണം, എല്ലാം വേണം ജീവിതമാകുമ്പോൾ. ഇതിനൊക്കെ വേണ്ടി നമ്മൾ പരമാവധി പരിശ്രമിക്കുക. എന്നെങ്കിലും നമുക്കിതെല്ലാം നേടാൻ കഴിയും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ നമുക്ക് വേണം. പരിശ്രമിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും അത് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. നമ്മൾ എന്താഗ്രഹിക്കണോ, നമ്മുടെ മനസ്സിനോട് നമ്മൾ എന്ത് ആഗ്രഹമാണോ നമ്മൾ നമ്മുടെ മനസ്സിലുള്ളത് വിചാരിച്ചാൽ അത് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും സാധിക്കും. മനുഷ്യന് ആഗ്രഹം തന്നിട്ടുള്ളത് തന്നെ എന്താണ്, അത് സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സിനെ നമ്മൾ പ്രചോദിപ്പിക്കുകയാണ്. ഈ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്താണ് നാളെയെക്കുറിച്ച് പ്രതീക്ഷകളുള്ളൂ, അല്ലെങ്കിൽ നാളെ അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നാളെ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുള്ളൂ. നമ്മുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തന്നെയാണ് നാളെയെക്കുറിച്ചുള്ള പ്രതീക്ഷ, അല്ലെങ്കിൽ നാളെയെക്കുറിച്ച് നമ്മളെ ചിന്തിപ്പിക്കണത്. ജീവിതത്തിൽ ഒന്നും ആർക്കും സ്വന്തമെന്ന് വിചാരിക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ നമ്മൾ ഉറങ്ങാൻ കിടന്നാൽ നാളെ ഉണരും എന്നുള്ളതിന് എന്താ ഒരു ഉറപ്പുള്ളത്? നമ്മളെല്ലാം ഇന്ന് സ്വന്തമാക്കി വെച്ചു എന്ന് വിചാരിച്ചാലും നാളെ ഉണർന്നില്ലെങ്കിൽ ഒരു കാര്യമില്ലല്ലോ. മനുഷ്യ ജീവിതത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന നഷ്ടങ്ങൾ അത് അനുഭവിച്ച് തീർക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ നഷ്ടങ്ങൾ നമ്മുടേത് മാത്രമായിരിക്കും. നഷ്ടങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ് വരുമ്പോഴാണ് നമുക്ക് മനസ്സമാധാനം ഉണ്ടാവുന്നത്. ഒന്നും ശാശ്വതമല്ല എന്നുള്ള തോന്നൽ നമ്മൾക്കുണ്ടാവും. അപ്പം നമ്മളെ മനസ്സത് ഉൾക്കൊള്ളാൻ തയ്യാറാവും. ഈ കാണുന്നതൊന്നും ഒരാൾക്കും ശാശ്വതമല്ല. ഇന്ന് വരുന്നു, നാളെ നഷ്ടപ്പെടുന്നു, നാളെ വരുന്നു, അത് പിന്നീട് ഒരിക്കൽ നഷ്ടമാവുന്നു. ഇങ്ങനെ പോകുന്ന ജീവിതത്തിലെ കാര്യങ്ങൾ ഒന്നും ഒരാൾക്കും ഒരിക്കലും ശാശ്വതമായിട്ടിരിക്കില്ല. എല്ലാം വിരുന്നുകാരെ പോലെയാണ്, വരും പോവും. ഇപ്പം നമുക്കൊരു രോഗമാണ്, ശാശ്വതമായിട്ടൊന്നും ഒരുവിധം രോഗങ്ങളൊന്നും നിൽക്കാറില്ല.
ഇടയ്ക്ക് വരുന്നു, പോകുന്നു, വീണ്ടും മറ്റൊന്ന് വരുന്നു, ഇങ്ങനെ പോകുന്നു അല്ലേ? ജീവിതത്തിൽ വരുന്ന വിരുന്നുകാരെ പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വരുന്ന വിരുന്നുകാരെ പോലെ തന്നെ. വിരുന്നുകാരിപ്പോൾ ശാശ്വതമായിട്ട് സ്ഥിരമായിട്ടൊന്നും നമ്മുടെ വീട്ടിൽ നിൽക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് സുഖവും സന്തോഷവും മനസ്സമാധാനവും ബുദ്ധിമുട്ടുകളും ഒക്കെ എന്താണ്, വിരുന്നുകാരെ പോലെയാണ്, മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇതൊന്നും ശാശ്വതമായിട്ട് നിലനിൽക്കണ ഒന്നല്ല, വിരുന്നുകാരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.